അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ വിനീതൻ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. എട്ടിക്കുളത്തേക്കുള്ള യാത്രക്കിടയിലാണ് ഈ വോയിസിൽ വരുന്നത്. മഹാനായ താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിറഹു മഹാനവറുകളുടെ പ്രിയങ്കരനായ പുത്രനും നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ സമുന്നത നേതൃത്വവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ അംഗവും ജാമിഅ സഅദിയ്യയുടെ ജനറൽ സെക്രട്ടറിയും മറ്റ് ധാരാളം രംഗങ്ങളിൽ സജീവ നേതൃത്വവുമായ സയ്യിദ് കോയമ്മത്തങ്ങൾ അഥവാ സയ്യിദ് ഖുറാത്തങ്ങൾ അവറുകൾ നമ്മെ വിട്ടുപിരിഞ്ഞു. പെട്ടെന്നുള്ള തങ്ങളുടെ വേർപാട് എല്ലാവരെയും നടുക്കിയ ഒരു വേർപാടാണ്. അള്ളാഹു തആല തങ്ങളവറുകൾക്ക് വലിയ ദറജ നൽകട്ടെ. അവരുടെ കുടുംബത്തിനും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ പ്രസ്ഥാനത്തിനും തങ്ങളുടെ സ്നേഹികൾക്കും എല്ലാം അള്ളാഹു തആല നമുക്കും നല്ല മനക്കരുത്തും ക്ഷമയും വലിയ പ്രതിഫലവും നൽകട്ടെ. തങ്ങളവറുകളുടെ ദറജ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. തങ്ങളവറുകളുടെ ജനാസ എട്ടിക്കുളത്ത് 5 മണിക്കും 7 മണി സമയത്ത് ഏകദേശം ഉള്ളാൾ മഖാമിലും പരിസരത്തും അതുപോലെ 9 മണിക്ക് കൂറത്തും വെച്ച് മയ്യിത്ത് നിസ്കാരം നടക്കുമെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. കഴിയുന്ന ആളുകളൊക്കെ ജനാസയുടെ ഏതെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും പങ്കെടുക്കാൻ ശ്രമിക്കണമെന്നും തങ്ങളവർക്ക് വേണ്ടി ധാരാളം ഖുർആൻ ഓതിയും ദിക്റ് ചൊല്ലിയും ദുആ നടത്തണമെന്നും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു നമ്മുടെ സാദാത്തുക്കൾക്കും ആലിമീങ്ങൾക്കും നമുക്കും നമ്മുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ദീർഘായുസ്സും ആഫിയത്തും തൗഫീഖും വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. അള്ളാഹു തആല എല്ലാവർക്കും നിശ്ചയിച്ചതാണ് മരണം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. അതുകൊണ്ട് മരണത്തിൽ നാം വെപ്രാളം കാണിക്കാതെ ക്ഷമയോടുകൂടി തങ്ങളവർക്ക് ആഖിറത്തിൽ ഉപകരിക്കുന്ന സൽക്കർമ്മങ്ങളിൽ മുഴുകുകയാണ് വേണ്ടത് എന്നുകൂടി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.